അടുത്തത് കാനനക്ഷേത്രത്തിൽ നിങ്ങൾ കാണുന്നത് ദശമൂലോദ്യാനമാണ്. എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിലെ യോഗങ്ങളും ഗണങ്ങളും നമ്മളൊരു തീമായിട്ട് വച്ചു പിടിപ്പിച്ച് ബാക്കിയുള്ളവർക്ക് ഒരു ബോധവൽക്കരണത്തോടൊപ്പം അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം കൂടെ ആയിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ദശമൂലാരിഷ്ടവും ദശമൂലകടിത്രയം മുതലായ വളരെ പ്രസിദ്ധമായ ഔഷധങ്ങൾ മുഴുവൻ നമുക്കറിയാം. ആയുർവേദത്തിൽ എല്ലാവർക്കും അത് പരിചിതമാണ്. പക്ഷേ ദശമൂലം എന്തെന്ന് കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള, നമ്മുടെ ഭൂമിയിൽ വളരുന്ന ഈ ഔഷധങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സൗകര്യം ആർക്കും തന്നെ ഇല്ല. അല്ലെങ്കിൽ ഈ പുതിയ നാണ്യവിളകളുടെ അതിപ്രസരം കൊണ്ട് ഇത് പല സാധനവും അന്യം നിന്ന് പോയി. അപ്പം അതിനെ മുഴുവൻ നമ്മളൊരു തീമിൽ കൊണ്ടുവന്ന്, മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു റൗണ്ടിന് ചുറ്റും നല്ല ക്രമത്തിൽ ദശമൂലം പത്തെണ്ണവും നമ്മൾ വച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ വച്ച് പിടിപ്പിച്ച് അതിൻ്റെ നടുക്കുള്ള സ്ഥലം മുമ്പേ പറഞ്ഞ പോലെ പുല്ല് പിടിപ്പിക്കുന്നു. അപ്പോൾ വരുന്നവർക്ക് ഈ ദശമൂലം ഓരോന്നിനും ബോർഡ് എഴുതി വയ്ക്കുമ്പോൾ ഓരോന്നും ഏതൊക്കെയാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ നമ്മുടെ പറമ്പിൽ ധാരാളം കാണുന്ന പലതും കാണും. പക്ഷെ നമ്മളതിനോട് വച്ച് കഴിയുമ്പം അത് വ്യക്തമായിട്ട് ആൾക്കാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ആ ദശമൂല ഉദ്യാനം എന്നുള്ള ആ കൺസെപ്റ്റ് ആയുർവേദത്തിലെ പല ഗണങ്ങളും ചെയ്യാനുള്ള പ്രചോദനമായിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പോൾ ദശമൂല ഉദ്യാനം പൂർത്തിയായി. അങ്ങനെ അതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.